Wayanad seat B D J എസിൽ നിന്ന് ഏറ്റെടുക്കാൻ BJP. ഇക്കാര്യത്തിൽ എൻ ഡി എയിൽ ചർച്ച നടക്കുന്നതായി സംസ്ഥാന അധ്യക്ഷൻ K Surendran ട്വന്റി ഫോറിനോട് പറഞ്ഞു. സ്ഥാനാർത്ഥി ചർച്ചകൾ വൈകാതെ പൂർത്തിയാകും. കേന്ദ്ര സർക്കാർ ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കുമെന്നും K Surendran വ്യക്തമാക്കി. സുർജിത് അയ്യപ്പത്ത് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran നമ്മോടൊപ്പം ചേരുകയാണ്. ഏകീകൃത സിവിൽ കോഡുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപി തന്നെ നിലപാട് വ്യക്തമാക്കിയത് നടപ്പാക്കുമെന്ന് തന്നെയാണ് പല സ്റ്റേറ്റുകളും ഇപ്പോൾ തന്നെ ആവശ്യപ്പെടുന്നു. എന്താണ്
അല്ല, ഏകീ ഞങ്ങളുടെ അജണ്ടകളെല്ലാം വെരി ക്ലിയർ ആണല്ലോ. എന്തിനാണ് ഞങ്ങൾക്ക് ഒളിച്ചു വെക്കാനുള്ളത്? ഞങ്ങൾ അയോധ്യയിൽ രാമക്ഷേത്രം പണിയെന്ന് പറഞ്ഞു, അത് പാസ്സായി, അത് പണിഞ്ഞു. മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്ത് കളയെന്ന് പറഞ്ഞു, അത് കഴിഞ്ഞു. അപ്പോൾ ഇതെല്ലാം കാണിക്കുന്നത് യൂണിഫോം സിവിൽ കോഡ് ഞങ്ങൾ ജനസംഘകാലം മുതലേ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. യൂണിഫോം സിവിൽ കോഡ് മതന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള ഒരു കാര്യമൊന്നുമല്ല. എല്ലാ പൗരന്മാരെയും ഒരുപോലെ കണക്കാക്കി അത് ക്രിമിനൽ നിയമങ്ങളെപ്പോലെ സിവിൽ നിയമങ്ങളിലും. ഇപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, യൂണിഫോം സിവിൽ കോഡ് വന്നാൽ ഏറ്റവും പ്രയോജനം കിട്ടാൻ പോകുന്നത് മുസ്ലിം സ്ത്രീകൾക്കാണ്. മുസ്ലിം പെൺകുട്ടികൾക്ക് അവരുടെ പിതാക്കന്മാരുടെ സ്വത്തിൽ അവകാശമില്ല, തുല്യമായ അവകാശമില്ല. അത് വലിയൊരു പ്രശ്നമല്ലേ? ഇവിടുത്തെ പല ഗോത്ര ജനവിഭാഗങ്ങളിലും ഈ പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് അതെല്ലാം ഇവിടെ ഉയർന്നു വരുന്നത് ഒരു തുല്യമായിട്ടുള്ള സ്വത്തവകാശം. പിന്നെ ഈ മൂന്ന് തലാക്ക് ചൊല്ലി പെൺകുട്ടികളെ വഴിയാധാരമാക്കുന്ന പ്രാകൃതമായ നിയമങ്ങൾ സൗദി അറേബ്യയിലടക്കം പോയി. ഇവിടെ അത് വേണമെന്ന് പറയുന്നവർ എന്ത് ജനാധിപത്യത്തിലാണ്, എന്ത് മതേതരത്വത്തിലാണ്, എന്ത് പുരോഗമനത്തിലാണ് വിശ്വസിക്കുന്നത്? അതുകൊണ്ട് യൂണിഫോം സിവിൽ കോഡ് അതൊരു തർക്കമില്ലാത്ത വിഷയമാണ് ഞങ്ങളെ സംബന്ധിച്ച്.
സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഏത്?
സ്ഥാനാർത്ഥി ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, അത് ഒരു വൈകാതെ തന്നെ പൂർത്തിയാവും.
ഇവിടെ തുഷാർ വെള്ളാപ്പള്ളി തന്നെ മത്സരിക്കാനുള്ള സാധ്യതയാണോ കാണുന്നത്?
എൻ ഡി എയിൽ ആലോചന നടക്കുന്നത് വയനാട് സീറ്റ് BJP ഏറ്റെടുക്കണം എന്നുള്ളതാണ്. ശരി.
എന്തായാലും യാത്രയുമായി ബന്ധപ്പെട്ട് അതിനിടെ നിലപാട് പങ്കുവെക്കുകയായിരുന്നു K Surendran. Surjith Ayyappath, twenty four Wayanad.